നമസ്കാരം. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആശ്രയ സമ്മാന പെരുമഴയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് വ്യത്യസ്തമായ വീഡിയോകളാണ്. അതിൽ നിന്നും ഏറെ വ്യത്യസ്തമായി വ്യവസായത്തിലൂടെ നിങ്ങൾക്ക് ഇനി രക്ഷപ്പെടാം. അത്തരത്തിലൊരു വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇനി ആ പദ്ധതിയിലേക്ക് വന്ന വ്യക്തിയെ ഒന്ന് പരിചയപ്പെടാം. ആ, എന്താ പേര്?
എൻ്റെ പേര് ദേവചന്ദ്രൻ. ഞാൻ ബിസിനസ് ഈ ബിസിനസ് ഇന്റർലോക്കിൻ്റെ ഓളോക്സിൻ്റെ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പൊ ഈ ഒരു ആ,
അങ്ങനെ കൊറോണയോടനുബന്ധിച്ച് നമുക്ക് കുറച്ച് സാമ്പത്തിക ബാധ്യതകൾ വന്നു. ലോൺ കുറച്ച് സാമ്പത്തിക ബാധ്യത എന്ന് വെച്ചാൽ കുറച്ച് ബാങ്കിലുണ്ട്, കുറച്ച് ബാഹ്യമായിട്ട് കുറച്ച് സാമ്പത്തിക ബാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഞാൻ കുറച്ച് ഇത് വിൽപ്പനയ്ക്ക് ഇട്ടു. വിൽപ്പനയ്ക്ക് ഇട്ടത് പേപ്പറിലൊക്കെ വന്നപ്പോൾ ആളുകളിട്ട് ചവിട്ടുകയാണ്. അപ്പോൾ അതുമായി അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ ഒരു നറുക്കെടുപ്പിന് ഞാൻ പിന്നെ ഈ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിനെ സമീപിക്കാൻ കാരണം ഉണ്ടായത്.